നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ബാലൻ ആകെപ്പാടെ ടെൻഷനായിപ്പോയി. കാരണം ബാലന് നേരെ കൈ ചൂണ്ടി തുടങ്ങി ആകാശ്. ഇത്രയും നാളത്തെ പോലെയല്ല, ആകാശ് നേർക്ക് നേർന്ന് സംസാരിക്കുന്ന കണ്ടപ്പോ ബാലനൊട്ടും സഹിച്ചില്ല. ബാലൻ വിചാരിച്ചോണ്ടിരുന്നേ താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ചൊൽപ്പടിക്ക് ആകാശം നിൽക്കുമെന്നുള്ളതാണ്. പക്ഷെ ആകാശിന്റെ മനസ്സിൽ വേറെ പ്ലാനുകളും പദ്ധതികളൊക്കെ ആയിരുന്നു. തനിക്ക് എത്രയും പെട്ടെന്ന് തന്റെ അമ്മായച്ചനോടൊപ്പം ചേർന്ന് നിന്ന് ആ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ചെയ്യണം, ആ ഒരു ചിന്തയായിരുന്നു. പിന്നീട് ആകാശ് രവീന്ദ്രനെ കാണാൻ പോവുകയാണ്. കാണാൻ പോയതിനു ശേഷം രവീന്ദ്രൻ ആകാശിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെ, എത്രയും പെട്ടെന്ന് തന്നെ ആ കടയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയെടുക്കണം. അതിനുശേഷം ആ കടയൊന്ന് ശരിയാക്കി നമുക്ക് സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം. ഇനിയിപ്പോ ആകാശിന് വേറെ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ആകാശ് പറഞ്ഞു, എനിക്കെന്ത് തടസ്സങ്ങൾ, എനിക്കൊന്നുമില്ല. ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രം മതി. അല്ല, അതിനിപ്പോ ബാല സമ്മതിക്കോ? അതൊക്കെ ഞാൻ സംസാരിച്ച് നേരെ ആയിക്കോളാം. അതെ, അങ്കിൾ ആ കാര്യം ഓർത്തിട്ട് വിഷമിക്കണ്ട, അങ്കിൾ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് രവീന്ദ്രനെ സമാധാനിപ്പിക്കുക. രവീന്ദ്രന് നല്ല ടെൻഷൻ. ഇനിയിപ്പോ ബാലനേക്കാളും തന്റെ മോള്, തന്റെ സ്വന്തം മോളാ. പക്ഷെ അവൾക്കിത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. മുൻപേ അവൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന്. അപ്പൊ അവള് സമ്മതിക്കുമെന്നുള്ളതാണ് രവീന്ദ്രനെ പ്രത്യേകം പറയുകയും ചെയ്തു. മീനുവിനോട് പറഞ്ഞ് നീ എല്ലാം ഓക്കെ ആക്കി എടുക്കണം ആകാശേ. മീനാക്ഷിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, അവളിതിന് സമ്മതിക്കുമെന്ന് തോന്നില്ല. അതൊന്നും ഓർത്ത് അങ്കിള് വിഷമിക്കണ്ട, അങ്കിള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ രവീന്ദ്രനോട് ആകാശ് പറഞ്ഞു. പിന്നീട് ആകാശ് വീട്ടിലേക്ക് വന്ന് ഇതിനെക്കുറിച്ച് പറയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഏ അതൊന്നും നടക്കില്ല ആകാശേ. എന്താണെങ്കിലും ആകാശ് ഇപ്പൊ പുതിയ കടയൊന്നും തുടങ്ങാൻ പോണ്ട. അതും ദേവമംഗലത്തെ കടയായ ഗോമതി സ്റ്റോഴ്സിന് തൊട്ടരികിൽ തന്നെയാണ് ഒരു സൂപ്പർ മാർക്കറ്റ്. അവിടെയാണ് കടയെടുത്തിരിക്കുന്നത്. അത് ശരിയാകത്തില്ല. അത് ഗോമതി സ്റ്റോഴ്സിന് വലിയ അടി തന്നെയല്ലേ കിട്ടാൻ പോകുന്നത്. അതും ചെറിയ കടയല്ല, വലിയ സൂപ്പർ മാർക്കറ്റല്ലേ. ഗോമതി സ്റ്റോഴ്സ് പോലുള്ള കടയല്ല രവീന്ദ്രൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ ആകാശ് അതങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. ആകാശ് പറഞ്ഞു, ഞാൻ എന്താണെങ്കിലും ഇതായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ എന്നും കുന്നും ഗോമതി സ്റ്റോഴ്സിലെ കൂലിക്കാരനായിട്ട് നിൽക്കാൻ എന്നെ കിട്ടില്ല. ഇപ്പം ആര്യനാണെങ്കിലും സ്വന്തമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആനന്ദേട്ടനാണെങ്കിലും ഞാൻ മാത്രമാണ് കടയിൽ എടുത്തുകൊടുപ്പുകാരനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നിന്നാലോ എണ്ണിച്ചോട്ട് ശമ്പളം പോലെയുള്ള ശമ്പളമോ തരുന്നുള്ളൂ. ഗോമതി പലവട്ടം ബാലനോട് പറഞ്ഞ, ബാലേട്ട ധർമ്മന്റെ ആകാശിന്റെ ശമ്പളമൊക്കെ കൂട്ടിക്കൊടുക്ക്, വെറുതെ എന്തിനാ അവരെ ഇങ്ങനെ കടയിൽ വെച്ചോണ്ടിരിക്കണേ, ശമ്പളം കൂട്ടിക്കൊടുക്കണമെന്നൊക്കെ. പക്ഷെ അതിനൊന്നും ബാലൻ തയ്യാറായില്ല. ബാലൻ പറയണേ, അങ്ങനെ കൂട്ടിക്കൊടുക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, നീ എന്താ പറയണേ, അതിന് മാത്രം വരുമാനമൊന്നും ഉണ്ടാകുന്നില്ല കടയിൽ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുകയോ ചെയ്തേ. പക്ഷേങ്കിൽ ആകാശ് ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് നേരെ ബാലനെ കാണാൻ ചെല്ലുവാണ്. ബാലനെ കണ്ടു പറഞ്ഞു, അച്ഛാ ഞാൻ എന്താണെങ്കിലും ഇനി അധിക നാള് കടയിലുണ്ടാകത്തില്ല, അച്ഛൻ ആരേലും കട ജോലിക്ക് നിർത്തണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാലൻ ഞെട്ടിപ്പോയി. ബാലൻ ചോദിച്ചു, നീ എങ്ങോട്ട് പോവാടാ? കടയിൽ ഇറങ്ങി നീ എന്ത് ചെയ്യാനാ? അതെ അങ്കിൾ എനിക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കടയുമായിട്ട് മുന്നോട്ട് പോവാ. പിന്നെ അവിടെ ഞാൻ എന്തായാലും എടുത്തു കൊടുപ്പുകാരനല്ല, ഞാൻ അവിടുത്തെ ജോലിക്കാരനുമല്ല, ഞാൻ ആ കടയുടെ ഓണറായിരിക്കും. ഇത് കേട്ടപ്പം ബാലൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് നാണം ഉണ്ടോടാ? അവനും അവൻ്റെ ഒരു അങ്കിളും വന്നിരിക്കുന്നു. എടാ, സ്വന്തം അധ്വാനം കൊണ്ട് വേണം നമ്മൾ എന്തെങ്കിലും തുടങ്ങാനായിട്ട്, അല്ലാതെ മറ്റുള്ളവരുടെ കാശ് കണ്ടിട്ടല്ല. നാണമുള്ളവനാണെങ്കിൽ ഇതൊന്നും ചെയ്യത്തില്ല. ആകാശ് പറഞ്ഞു, ഞാനെന്തിനു നാണിക്കണം, എന്റെ ഭാര്യ മീനാക്ഷി. അപ്പൊ മീനാക്ഷിക്ക് വേണ്ടിയിട്ട് മീനാക്ഷിയുടെ അച്ഛൻ കൊടുക്കുന്നതാണ്. ഇപ്പൊ മീനാക്ഷിയുടെ വീട്ടിലുള്ളതല്ല മീനാക്ഷിക്കുള്ളതല്ലേ, അല്ലാതെ വേറെ അവിടെ മക്കളൊന്നുമില്ല. പിന്നെ ഞാൻ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അതല്ല അവളുടെ കയ്യിലേക്ക് വരുന്ന കാര്യങ്ങളാ. അപ്പൊ അങ്കിൾ എനിക്കൊരു കടയിട്ട് തരാന്ന് പറഞ്ഞു. അങ്കിള് തഹസിൽദാരാ. തഹസിൽദാരാകുമ്പോ അങ്കിൾക്ക് അങ്കിളെ നാണക്കേടും കാര്യങ്ങളും കാണും. മകൻ എന്തെടുക്കുവാന്ന് ചോദിക്കുമ്പോ കടയിൽ എടുത്തു കൊടുപ്പക്കാരനാന്ന് പറയാനായിട്ട്. ഇപ്പൊ സ്വന്തമായിട്ടൊരു കടയാണെങ്കിൽ പറയാലോ, മോനതിന്റെ ഓണറാ, അതിന് സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്നൊക്കെ, അതൊരു അന്തസ്സല്ലേ. അത് കേട്ടപ്പോ ബാലൻ ഞെട്ടി. നീ എന്തൊക്കെയാടാ പറയണേ? ഓഹോ, അപ്പൊ ഇത്രയും വരെ നീ കാര്യങ്ങളൊക്കെ ചിന്തിച്ചായിരുന്നല്ലേ? ചിന്തിക്കണോ അച്ഛാ, പല കാര്യങ്ങളും ചിന്തിക്കണം. 10ാം ക്ലാസ് കഴിഞ്ഞപ്പം മുതൽ ഞാൻ ആ കടയിൽ കയറിയതാ. പക്ഷെ അന്നും അതെ ഇന്നും അതെ ഞാൻ ആ കടയിൽ എടുത്തു കൊടുക്കാൻ വേണ്ടി നിൽക്കുക. ഇടയ്ക്ക് ശ്രീദേവി എടുത്ത് വന്നപ്പോ ശ്രീദേവി എടുത്ത് പോലും ആ കസേര കയറിയിരുന്ന് കണക്കെഴുതി. പക്ഷെ അന്നും ഇന്നും എനിക്കെന്നും ആ സ്ഥാനം തന്നെയാ. കോരനെന്നും കുമ്പിളി കഞ്ഞിന്ന് പറഞ്ഞ പോലെ ഞാൻ ഇന്നും അവിടെ തന്നെ കിടക്കണേ. പക്ഷെ എനിക്ക് അവിടുന്ന് ഉയർന്നു വരണ്ടേ? ഏത് ജോലിക്ക് കയറിയാലും അവിടുന്ന് ഒരു പോസ്റ്റ്, ഉയർന്ന പോസ്റ്റ് ഉണ്ടാവും. പക്ഷെ എനിക്ക് അന്ന് മുതൽ ഇന്ന് ഞാനാ എടുത്തു കൊടുപ്പുകാരനായിട്ടാ നിൽക്കുന്നത്. എന്തായാലും എനിക്കതിന് താല്പര്യമില്ല. അത് മാത്രമല്ല, അറിയാലോ മീനാക്ഷിയുടെ ഒരു ചെറിയ വരുമാനം അത് മാത്രമാണ്. ഇപ്പൊ എനിക്ക് ഈ കടയിൽ നിന്ന് അത്ര വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നുമില്ല. അങ്ങനെ ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. ഒരു കുടുംബമായതാ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പല ആവശ്യങ്ങളും കാണും. അതിന് പൈസ വേണം. എപ്പോഴും അച്ഛനും മുന്നിൽ വന്ന് കൈ നീട്ടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പം ബാലനൊരു അന്താളിപ്പോട് കൂടി ആകാശനെ നോക്കുക. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ബാലൻ അങ്ങ് ടെൻഷനായിപ്പോയി. ബാലനൊന്നും മിണ്ടിയില്ല. പിന്നീട് ആകാശം കൂടെ ഇറങ്ങിപ്പോയി. അച്ഛനിനി സമ്മതിച്ചാലും ശരി സമ്മതിച്ചില്ലേലും ശരി, താൻ ആ കടയായിട്ട് സൂപ്പർ മാർക്കറ്റുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരേ ഒരു നിലപാടിലായിരുന്നു ആകാശ്. ബാലന്റെ ഊണും ഉറക്കവും പോലും നഷ്ടപ്പെട്ടു. ബാലൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആര്യൻ വന്നിട്ട് എന്താ അച്ഛാ, അച്ഛന്റെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം കാര്യം എന്താന്ന്. അച്ഛനൊന്നുമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കില്ല. പക്ഷെങ്കില് അതെന്താ എങ്ങനെയാണെന്നൊക്കെ പറയാനായിട്ട് ഭയങ്കര മടിയായിരുന്നു ബാലന്. ഒടുവില് ആര്യൻ ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെ ആരും കടയൊന്നും തുടങ്ങാൻ പോകുന്നില്ല. മീനാക്ഷി അടുത്ത് സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അച്ഛൻ പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്നാലും അതല്ലല്ലോടാ. എന്തല്ല, അച്ഛൻ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ബാലനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നെ ആകാശേട്ടൻ ഇവിടുത്തെ അല്ലേ, ആകാശേട്ടന് നമ്മുടെ അവസ്ഥയൊക്കെ മനസ്സിലാവുന്നേ. ഇപ്പൊ ചിലപ്പോ എടുത്തയാടി ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും. അതൊന്നും അധികം നാൾ അങ്ങോട്ടേക്ക് പോകാനൊന്നും പോകുന്നില്ല. പിന്നെ എന്തിനാ അച്ഛൻ വിഷമിക്കണേ? പക്ഷെ ബാലനറിയാം ഉറപ്പായിട്ടും ആകാശ് കടയിൽ നിന്ന് ചാടുമെന്നുള്ള കാര്യം. ഇനി അധികം നാളെ കടയിലുണ്ടാകത്തില്ല. അങ്ങനെ വന്നാൽ തനിക്കത് നാണക്കേടാണ് താനും. ഗോമതി സ്റ്റോഴ്സ് വിട്ട് ആകാശ് വേറെ പോയി കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ.
അങ്ങനെയാണ് പിന്നെ താന് ഗോമതി സ്റ്റോഴ്സ് അവിടെ വെച്ചോണ്ടിരിക്കുന്നതിലും കാര്യമില്ല എന്നൊരു ചിന്ത ആകാശിന്റെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് ആകാശും രവീന്ദ്രനും കൂടെ മീനാക്ഷിയുടെ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്, രജിസ്റ്റർ ഓഫീസിലേക്ക്. അപ്പോൾ അവിടുന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ആകാശിനെ വിളിച്ച് മാറ്റിയെടുത്തിട്ട് പറഞ്ഞു, ആകാശേ, കടയുടെ കാര്യത്തിൽ എനിക്ക് അത്ര ഒരിതില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ കട തുടങ്ങി ആകാശ ആ കടയിലേക്ക് പോകാനാണ് വേണ്ട. അച്ഛൻ വേറെ ആരെ കൊണ്ടിലും വേണം നടത്തിക്കോട്ടെ, ആകാശിന് വേണ്ടിയിട്ടാണ് വേണ്ട, ഈ സർട്ടിഫിക്കറ്റിന്റെ കാര്യമൊന്നുമില്ല. ഇതൊക്കെ കേട്ടപ്പോ ആകാശിന് ദേഷ്യമായി. മീനാക്ഷി പറഞ്ഞു, ഞാൻ സർട്ടിഫിക്കറ്റ് തരത്തില്ല, ഞാൻ എന്തായാലും സൈൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ അവരെ ഓഫീസിൽ വഴക്കുണ്ടാവുകയാണ്. മീനാക്ഷിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആകാശ് മീനാക്ഷിയോട് വളരെ രൂക്ഷമായ രീതിയിലാണ് സംസാരിക്കുന്നത്. രവീന്ദ്രന് മീനാക്ഷി ഒന്ന് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മീനാക്ഷി ഉറച്ചു നിൽക്കുക ചെയ്തതിനകത്തുനിന്ന്. പിന്നീട് രവീന്ദ്രനും ആകാശം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വീണമാടം ചോദിച്ചു, എന്താ മീനാക്ഷി, എന്താ പ്രശ്നം അതേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മീനാക്ഷി സങ്കടത്തോടെ കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വീണമാടം പറഞ്ഞു, അല്ല, ഇത്രയും കാലമായാലേ ആകാശം അവിടെ കഴിയാൻ തുടങ്ങിയിട്ട് ആകാശിനും തോന്നിക്കാണും ഒരു ചേഞ്ച് വേണമെന്ന്. ആരാ ആഗ്രഹിക്കാത്ത? ആകാശിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്നേഹം എവിടെ കിട്ടുന്നോ അവിടേക്ക് ആൾക്കാർ ആരാണെങ്കിലും പോവില്ലോ. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്. എന്തേ? അച്ഛൻ്റെ ഉള്ളിൽ നിറയെ സ്നേഹമുണ്ട്, അച്ഛനത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെന്നുള്ളൂ. അതൊക്കെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാ. എന്റെ കല്യാണം കഴിഞ്ഞ് വരണ സമയത്ത് എന്റെ സ്വന്തം അച്ഛൻ പോലും എന്നെ പടിയടിച്ച് പിണ്ടം വെച്ചിട്ട് പോയതാ. പക്ഷേങ്കില് ഇവിടുത്തെ അച്ഛനും അമ്മയും, ആകാശിന്റെ അച്ഛനും അമ്മയാണ് ഞങ്ങളെ കൈപിടിച്ച് കയറ്റിയത്. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. വീണ പറഞ്ഞു, സാരമില്ല, നോക്കാം, നമുക്ക് എന്താന്ന് വെച്ചൊരു പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലാണെങ്കിൽ ഇതിന്റെ പേരിൽ ആകെപ്പെട്ട അസ്വാഭാവികമായും കാര്യങ്ങളായിരുന്നു. ആകാശവും ആര്യനും തമ്മിൽ ആണെങ്കിലും ആകാശം മറ്റുള്ളവരോടാണെങ്കിലും അധികം അങ്ങനെ മിങ്കിൾ ചെയ്യാനൊന്നും പോയില്ല. എല്ലാവരുടെ ഒരു അകലെ വിട്ടാ നിൽക്കുന്നത്. എന്തിനേറെ പറയുന്നു, മീനാക്ഷിയോട് പോലും ആകാശിന് ദേഷ്യമായിരുന്നു. അത് മീനാക്ഷിനെ വല്ലാതെ വേദനിപ്പിക്കുന്നൊരു കാര്യം തന്നെയായിരുന്നു. ഈ സമയം ബാലൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. ധർമ്മന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. അവന് ഒരു കുടുംബമൊക്കെ വേണ്ടേ? എത്ര നാളെന്ന് വെച്ചാൽ അവൻ ഒറ്റത്തടിയായിട്ട് നിൽക്കുന്നേ. അവനെ ഒരു കല്യാണം കഴിപ്പിക്കണം. അത് മാത്രമല്ല, ഇനിയിപ്പൊ കട നോക്കാനായിട്ട് ഇപ്പൊ ആകാശോടെ പോയിട്ടുണ്ടെങ്കിൽ ആരും വേണമല്ലോ. ഇപ്പൊ കട നോക്കാൻ പ്രാപ്തനായിട്ട് ഇനിയിപ്പൊ ധർമ്മനെ കൊണ്ട് കാര്യങ്ങളൊക്കെ നടത്തിക്കണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അങ്ങനെ ധർമ്മന് കല്യാണമൊക്കെ തകൃതിയായിട്ട് ആലോചിച്ചു തുടങ്ങുവാണ്. എത്രയും പെട്ടെന്ന് ധർമ്മന് കല്യാണം നടത്തണം, അങ്ങനെ ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ആര്യന്റെ മനസ്സിലെ ചിന്ത മിത്ര എങ്ങനെയാലും ഒരു IAS-കാരി ആക്കുക എന്നുള്ളായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആര്യം കഠിന പ്രയത്നം തുടങ്ങി. ഊണും ഉറക്കമില്ലാതെ മിത്രയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു പിന്നെ ആര്യന്റെ ഓരോ നീക്കങ്ങളും. അങ്ങനെ എക്സാം വരുന്നതിന് മുമ്പ് ആരും തന്നെ എന്ത് ചെയ്യും, ഫോൺ എടുത്തിട്ട് അതിനകത്ത് വേണ്ട കാര്യങ്ങളെല്ലാം, മിത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാനുള്ളതും കാര്യങ്ങളെല്ലാം നോക്കി. എന്നിട്ട് മിത്രയെ പഠിപ്പിക്കാനായിട്ട് കുത്തിയിരിക്കുക. രാത്രി മിത്ര പഠിക്കാൻ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് ആര്യനും എഴുന്നേക്കും മിത്രയ്ക്ക് വേണ്ടിയിട്ട്. അത് മാത്രമല്ല ബോഡി ലാംഗ്വേജ് മാറ്റണമല്ലോ, എക്സസൈസ് ഒക്കെ നന്നായിട്ട് വേണം, ഓടാനും ചാടാനും ഇതെല്ലാം വേണം. അങ്ങനെ അതിനുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആരും തന്നെ മിത്രയെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഓടിക്കുകയും ചാടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവളെ ഒരു IAS ആക്കിയെടുക്കണമെന്ന് ഒരേ ഒരു മോഹം മാത്രം ആര്യന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് മിത്രയോടൊപ്പം ആര്യനും കിടന്ന് ഉറക്കമില്ലാതെ കിടന്ന് കഷ്ടപ്പെടുക. മിത്രയ്ക്ക് പഠിക്കേണ്ട പോർഷനും കാര്യങ്ങളെല്ലാം ആര്യനാണ് തയ്യാറാക്കി കൊടുക്കുന്നതെല്ലാം. മിത്രയ്ക്ക് സന്തോഷം അതോടൊപ്പം തന്നെ സങ്കടവും തോന്നി. കാരണം രാത്രിയിലൊക്കെ ആയിരിക്കും ആര്യം വരുന്ന ജോലി കഴിഞ്ഞ്. എന്നാലും അതിനുശേഷം മിത്രയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക. ഉറങ്ങുന്ന ആരും 2-3 മണിക്കൂർ മാത്രം ഉറങ്ങിയാലായി. അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. എങ്ങനെയെങ്കിലും തനിക്കിത് നേടിയെടുക്കണം എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്കും വരുക. അങ്ങനെ ആര്യ സ്വപ്നം കാണുവാണ്. മിത്ര ഒരു IAS-കാരിയായിട്ട് തൻ്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന ആ ഒരു സ്വപ്നം, യൂണിഫോം ഒക്കെ ഇട്ട് വന്ന് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എന്താണല്ലോ ഉറപ്പായിട്ടും ആര്യന്റെ സ്വപ്നം നടക്കും. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.